ഭായിമാർ ഇനി കേരളത്തിന്റെ ഭാഗമാകുമോ? അന്യസംസ്ഥാന തൊഴിലാളികളുടെ വരവ് വസ്തുവിപണിയെ എങ്ങനെ മാറ്റുന്നു? എല്ലാവർക്കും നമസ്കാരം. ഒരിക്കൽ നമ്മുടെ നാട്ടുകാർ ആയിരക്കണക്കിന് പേർ ജോലി തേടി ഗൾഫിലേക്കാണ് പോയിരുന്നത്. പക്ഷേ ഇപ്പോൾ കാഴ്ച മറിഞ്ഞിരിക്കുന്നു. ഇന്ന് കേരളത്തിലേക്കാണ് ആയിരക്കണക്കിന് ആളുകൾ എത്തുന്നത്. ബംഗാൾ, ബീഹാർ, ഒഡീസ, ജാർഖണ്ഡ്, ഉത്തർപ്രദേശ് എവിടെയെല്ലാം നിന്ന് വരുന്ന ഭായിമാർ ഇനി നമ്മുടെ ഗ്രാമങ്ങളിലും പട്ടണങ്ങളിലും പതിഞ്ഞു പോകുകയാണ്. ഒരു കാലത്ത് കേരളത്തിന്റെ വളർച്ചയ്ക്ക് കെട്ടിടങ്ങൾ പണിതത് മലയാളികളായിരുന്നു. പക്ഷേ ഇന്നത് ഇവരുടെ കൈകളാണ് എല്ലാം നയിക്കുന്നത്. കേരളത്തിന്റെ തൊഴിൽ ശക്തിയുടെ മുഖം തന്നെ മാറിയിരിക്കുന്നു. അവർ ഇനി താൽക്കാലിക തൊഴിലാളികളല്ല, പലരും വീടുകളും കടകളും പണിയുന്ന പുതിയ നാട്ടുകാരാകുകയാണ്. ഇതിന്റെ പിന്നിലെ സത്യവും അത് കേരളത്തിന്റെ വസ്തുവിപണിയെ എങ്ങനെ മാറ്റിമറിക്കുന്നു എന്നതും ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കാം. ഒരു കാലത്ത് ഭായിമാർ എന്നത് ചുമട്ടുതൊഴിലാളികളെയോ കെട്ടിട നിർമ്മാണത്തിൽ ജോലി ചെയ്യുന്നവരെയോ മാത്രം സൂചിപ്പിച്ചിരുന്നു. പക്ഷേ ഇപ്പോൾ സ്ഥിതി മാറിയിരിക്കുന്നു. ഇപ്പോൾ അവർ കുടുംബത്തോടൊപ്പം കേരളത്തിലേക്ക് കുടിയേറി വരുന്നുണ്ട്. ഭാര്യയും കുട്ടികളും കൂട്ടി വരുന്നവരാണ് ഇപ്പോൾ കൂടുതലായി കാണുന്നത്. നമ്മൾ മുമ്പ് കണ്ടതുപോലെ ഗ്രാമപ്രദേശങ്ങളിലും ചെറുപട്ടണങ്ങളിൽ വരെ ഇവർ ഇപ്പോൾ കടകളിൽ ജോലി ചെയ്യുന്നു. പച്ചക്കറി കട, മൊബൈൽ ഷോപ്പ്, ജ്യൂസ് കട, ഹോട്ടൽ, പഴംചന്ത, കൂലി ജോലികൾ എല്ലായിടത്തും അവരെ കാണാം. ഇപ്പോൾ അതിൽ കൂടി സ്ത്രീകളും എത്തിയിരിക്കുന്നു. പല കടകളിലും നിൽക്കുന്ന സ്ത്രീകൾ അന്യസംസ്ഥാനക്കാരാണ്. ഭായിമാർ മാത്രമല്ല, ഭായിമാരുടെ ഭാര്യമാരും ഇപ്പോൾ കേരളത്തിന്റെ ഭാഗമാണ്. കേരളത്തിലെ നല്ല വിദ്യാഭ്യാസ സംവിധാനങ്ങളാണ് ഇവരെ കൂടുതൽ ആകർഷിക്കുന്നത്. ഞങ്ങളുടെ കുട്ടികൾക്ക് ഇവിടെ നല്ല സ്കൂൾ കിട്ടും, ഡോക്ടർ, ഹോസ്പിറ്റൽ എല്ലാം അടുത്തായി കിട്ടും എന്നാണ് അവരുടെ വാക്കുകൾ. അതുകൊണ്ട് തന്നെ ഇപ്പോൾ പലരും കുടുംബമായി താമസം തുടങ്ങുന്നു. വാടകയ്ക്ക് വീടുകൾ എടുക്കുന്നു. ചിലർ ചെറിയ വീടുകൾ പണിയുകയും ചെയ്യുന്നുണ്ട്. വാടകയ്ക്ക് വീടുകൾ കൊടുക്കുന്ന മലയാളികൾക്കും ഇതൊരു സ്ഥിര വരുമാന മാർഗമായി മാറി. ഗ്രാമപ്രദേശങ്ങളിൽ ഒരു ചെറിയ വീടിന് പോലും പ്രതിമാസം ആറായിരം മുതൽ എണ്ണായിരം രൂപ വരെ വാടക ലഭിക്കുന്നു. അങ്ങനെ ഭായിമാരുടെ വരവോടെ വാടക വിപണിയും പുതുജീവൻ തേടി. കേരള ലേബർ വകുപ്പിന്റെ കണക്ക് പ്രകാരം കഴിഞ്ഞ അഞ്ചു വർഷത്തിനിടെ മുപ്പത്തിയഞ്ച് ലക്ഷത്തിലധികം അന്യസംസ്ഥാന തൊഴിലാളികൾ കേരളത്തിലേക്കെത്തി. അത് ഏകദേശം കേരളത്തിലെ ഒരു ഗ്രാമത്തിൽ പത്ത് പേരിൽ ഒരാൾ അന്യസംസ്ഥാനക്കാരനാണ് എന്നതിനൊപ്പമുള്ള സംഖ്യയാണ്. ഇതിൽ നാൽപ്പത് ശതമാനം പേർ എറണാകുളം, തിരുവനന്തപുരം, കോഴിക്കോട് ജില്ലകളിലാണ്. പക്ഷേ അതിൽ വലിയൊരു വിഭാഗം ഇപ്പോൾ വയനാട്, പത്തനംതിട്ട, മലപ്പുറം പോലെയുള്ള ഗ്രാമപ്രദേശങ്ങളിലേക്കും നീങ്ങിക്കൊണ്ടിരിക്കുന്നു. എന്തുകൊണ്ട് ഇവർ ഇങ്ങനെ കേരളത്തിലേക്ക് ഒഴുകിയെത്തുന്നു? അതിന് കാരണങ്ങൾ പലതുണ്ട്. അവരുടെ സംസ്ഥാനങ്ങളിൽ തൊഴിലവസരങ്ങൾ കുറവാണ്. പ്രതിദിന വേതനം ഇരുന്നൂറ് രൂപ മുതൽ മുന്നൂറ് രൂപ വരെ മാത്രമാണ്. കേരളത്തിൽ അതിന്റെ ഇരട്ടിയാണ്. കേരളത്തിൽ ആരോഗ്യ സൗകര്യവും സുരക്ഷിതത്വവും കൂടുതലാണ്. ഇവിടെ താമസിക്കുന്നതിനും കുട്ടികളുടെ പഠനത്തിനും നല്ല സാഹചര്യം ലഭിക്കുന്നു. ഇതിനാൽ അവർക്ക് കേരളം സ്വപ്ന സംസ്ഥാനമായി തോന്നുന്നു. പലർക്കും ഇപ്പോൾ കേരളം താൽക്കാലിക ജോലിസ്ഥലമല്ല, സ്ഥിരതാമസ കേന്ദ്രമാണ്. മുമ്പ് ഭായിമാർ കെട്ടിട നിർമ്മാണ മേഖലയിലായിരുന്നു. ഇപ്പോൾ അവർക്കുള്ള മേഖലകൾ അനന്തമാണ്. ഹോട്ടലുകളിൽ ബിരിയാണി വെക്കുന്നു, സമൂസയുണ്ടാക്കുന്നു, ചായ അടിക്കുന്നു. ഇതെല്ലാം ഭായിമാരാണ് ഇപ്പോൾ ചെയ്യുന്നത്. വസ്ത്രകടകളും സൂപ്പർ മാർക്കറ്റുകളും hotel service, cleaning, painting, furniture ജോലികൾ, ഓൺലൈൻ ഡെലിവറി കമ്പനികളായ സൊമാറ്റോ, സ്വിഗ്ഗി, ഡൻസോ തുടങ്ങിയവയിൽ നിരവധി പേർ ജോലി ചെയ്യുന്നു. ചെറുകിട വർക്ക്ഷോപ്പുകൾ, മൊബൈൽ റിപ്പയർ സെന്ററുകൾ, കാർപ്പന്ററി, പല സ്ഥലങ്ങളിലും അവർ സ്വന്തമായി കടകളും തുടങ്ങുന്നുമുണ്ട്. ആ കടകളിൽ വാങ്ങുന്നതും അന്യസംസ്ഥാനക്കാരായതുകൊണ്ട് ചെറുകിട സമൂഹം പോലെ അവരുടെ വ്യാപാര ചക്രം തന്നെ കേരളത്തിനുള്ളിൽ രൂപപ്പെട്ടിരിക്കുന്നു. ഇതെല്ലാം വസ്തുവിപണിയെ നേരിട്ട് ബാധിക്കുന്നു. മുൻപ് ചില വീടുകൾ വർഷങ്ങളോളം വാടകയ്ക്ക് പോകാതെ കിടന്നിരുന്നു. ഇപ്പോൾ ആവശ്യം കൂടിയതോടെ വാടക നിരക്ക് കുതിച്ചുയരുന്നു. പലരും പുതിയ വീടുകൾ പണിയുന്നത് വാടകയ്ക്ക് കൊടുക്കാനാണ്. ഗ്രാമപ്രദേശങ്ങളിലെ പഴയ വീടുകൾക്കും ഇപ്പോൾ വില കിട്ടുന്നു. കാരണം ഭായിമാർക്ക് താമസിക്കാനുള്ള ആവശ്യം അത്രയേറെ. അതുകൊണ്ട് തന്നെ അന്യസംസ്ഥാന തൊഴിലാളികളുടെ വരവ് കേരളത്തിലെ വാടക വിപണിക്കും ഭൂമി വിലയ്ക്കും പുതുജീവൻ നൽകിയിരിക്കുകയാണ്. ഇനി ഒരു ചോദ്യം, ഈ പ്രവണത എവിടേക്കാണ് പോകുന്നത്? ഭാവിയിൽ ഇവരുടെ കുട്ടികൾ ഇവിടെ പഠിച്ച് ജോലി തുടങ്ങും. അവരും വീടുകൾ വാങ്ങാനും തുടങ്ങും. അതോടെ വസ്തുവിപണി ഇനി കേരളക്കാരുടെയും അന്യസംസ്ഥാനക്കാരുടെയും സംയുക്ത വിപണിയായി മാറും. കേരളത്തിന്റെ ജീവിത രീതിയും സാമ്പത്തിക രൂപവും ഇതിനോടകം തന്നെ പുതിയ ദിശയിലേക്ക് തിരിഞ്ഞു കഴിഞ്ഞു. മണ്ണ് മാറുമ്പോൾ നാടും മാറും. നമ്മുടെ നാട്ടിൽ ജോലി ചെയ്യാൻ മലയാളികൾക്ക് താല്പര്യമില്ലാതായപ്പോൾ അവർക്ക് കിട്ടിയ അവസരം മറ്റൊരാൾ പിടിച്ചു. ഇന്നത്തെ ഭായിമാർ നാളത്തെ നമ്മുടെ നാട്ടുകാരായേക്കും. വസ്തുവിപണി, തൊഴിലവസരം, ജീവിത രീതി എല്ലാം മാറുന്ന ഈ കാലഘട്ടം നമുക്കൊന്ന് ആലോചിക്കേണ്ട സമയമാണ്. കേരളം എവിടേക്കാണ് നീങ്ങുന്നത്? ഇവരുടെ വരവോടെ കേരളത്തിന്റെ സാമൂഹിക ഘടനയും നിശബ്ദമായി മാറുകയാണ്. മുമ്പ് നമ്മുടെ നാട്ടിൻപുറങ്ങൾ ഒരേ ഭാഷ സംസാരിക്കുന്ന, ഒരേ സംസ്കാരമുള്ള സമൂഹമായിരുന്നു. ഇപ്പോൾ എന്നാൽ രാവിലെ ചായക്കടയിൽ കേൾക്കുന്ന ഭാഷകൾ ബംഗാളി, ഹിന്ദി, ഒഡീസ, മറാഠി എന്നിവയാണ്. അതോടെ കേരളത്തിന്റെ ദിനചര്യയിൽ ഒരു പുതിയ നിറം ചേർന്നിരിക്കുന്നു. കുട്ടികൾ സ്കൂളിൽ ഒരുമിച്ച് പഠിക്കുന്നതോടെ പുതിയ തലമുറയിൽ സംസ്കാരത്തിന്റെ മിശ്രണം തുടങ്ങി. ഇവരുടെ കുട്ടികൾ മലയാളം സംസാരിക്കാൻ തുടങ്ങുകയും മലയാള സമൂഹത്തിൽ ലയിക്കുകയും ചെയ്യുന്നു. അങ്ങനെ ഭാഷയുടെയും സംസ്കാരത്തിന്റെയും അതിർത്തികൾ മങ്ങിത്തുടങ്ങുകയാണ്. നാളെ ഇവരുടെ കുട്ടികൾ ഡോക്ടർമാരും എഞ്ചിനീയർമാരും ഡ്രൈവർമാരും കട ഉടമകളുമാകുമ്പോൾ കേരളത്തിന്റെ തൊഴിൽ മേഖലയുടെയും വിപണി സംസ്കാരത്തിന്റെയും സ്വരൂപം ഇനി പുതുതായി രൂപം കൊള്ളുന്നു. ഇതെല്ലാം വസ്തുവിപണിയെയും നേരിട്ട് സ്വാധീനിക്കുന്നു. ഒരിക്കൽ താൽക്കാലിക വാടകയ്ക്കായി പണിത വീടുകൾ ഇപ്പോൾ സ്ഥിരതാമസ വീടുകളായി മാറുന്നു. താമസ ആവശ്യത്തിനൊപ്പം ഇവർ ചെറുകിട ബിസിനസ്സുകളും ആരംഭിക്കുന്നതിനാൽ ഷോപ്പിംഗ് കോംപ്ലക്സുകൾക്കും സ്റ്റോർ റൂമുകൾക്കും ആവശ്യം ഉയരുന്നു. പല ഗ്രാമങ്ങളിലും ഇപ്പോൾ ചെറിയ ബിസിനസ് ഹബ്ബുകൾ രൂപപ്പെടുകയാണ്. ഇവിടെയാണ് മലയാളിയും അന്യസംസ്ഥാനക്കാരും ഒരുമിച്ച് വളരുന്നത്. ഭാവിയിൽ കേരളത്തിന്റെ വസ്തുവിപണി മാത്രം നോക്കുമ്പോൾ ഇതിനി മലയാളികളുടെ വിപണി മാത്രമല്ല, കേരളത്തിൽ ജീവിക്കുന്ന ഏവരുടെയും സ്വപ്നങ്ങളും ആശങ്കകളും ചേർന്ന വിപണിയാണ്. അത് നമ്മുടെ സാമ്പത്തിക ഭൂപടം തന്നെ മാറ്റിമറിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. വസ്തുവുമായി ബന്ധപ്പെട്ട ഈ സാമൂഹിക മാറ്റങ്ങളെക്കുറിച്ച് നിങ്ങൾക്കെന്താണ് തോന്നുന്നതെന്ന് കമന്റിൽ എഴുതൂ. നിങ്ങളുടെ അഭിപ്രായം തന്നെയാണ് ഈ ചാനലിന്റെ ശക്തി. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank.